Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർത്താവ്, ഞാൻ ഈ എപ്പിസോഡുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നോട് പറയുകയാണ്, ദൈവത്തിന്റെ ഒരു വലിയ പ്രകാശം നമ്മുടെ മേൽ കർത്താവ് അടുപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് കൂരിരുൾ ജാതികളെ മൂടുന്ന ഒരു സമയം, അല്ലെങ്കിൽ പലതിലും കാര്യങ്ങൾ നടക്കാതെ പോകുന്ന ഒരു സമയം. പക്ഷേ കർത്താവിന്റെ പ്രകാശം നിന്റെ മേലോ യഹോവ ഉദിക്കും എന്ന് പറഞ്ഞ പോലെ കർത്താവിന്റെ പ്രകാശം നിന്റെ മേൽ ഉദിക്കുകയാണ് എന്ന് ദൈവത്തിന്റെ പ്രകാശം നിങ്ങളെ സ്പോട്ട് ചെയ്യാനായിട്ട് പോകുകയാണ്. നിങ്ങൾ പോകുന്നിടത്തൊക്കെ ദൈവത്തിന്റെ പ്രകാശം ഇങ്ങനെ മേളിൽ നിന്ന് ഇങ്ങനെ സ്പോട്ട് ചെയ്ത് പോകും. അല്ലെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞാൽ കർത്താവിന്റെ പ്രകാശമുള്ള അതിലൂടെയാണ് നിങ്ങൾ നടക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ കർത്താവ് സ്പോട്ട് ചെയ്തിട്ട് പോകുന്ന ഒരു വഴി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അങ്ങനെ ഒരു പാത തുറക്കുകയാണ്. Hallelujah, thank you Lord. എത്ര പേർ കൈകൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കും. കർത്താവെ, ഇനി എൻ്റെ യാത്ര നീ സ്പോട്ട് ചെയ്തിട്ടുള്ള ആ പ്രകാശ വലയത്തിനകത്ത് തന്നെയാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. Thank you Lord. ഇന്നത്തെ സ്പോൺസർ മസ്കറ്റിൽ നിന്ന് ഷിജിയാണ്. Thank you sister Shiji. ഇന്ന് ജുവാനയുടെ ജന്മദിനമാണ്. എനിക്കറിയില്ല, മോളായിരിക്കാം, ആരാണെന്ന് അറിയില്ല. Thank you. At the same time happy birthday Juana. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ജുവാനയുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലെ എല്ലാവരും ആത്മീകമായിട്ട് വളരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഹോദരിയുടെ മകൾ സ്റ്റേസിക്ക് തലമുറകൾ ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഈ വിഷയങ്ങളിലെല്ലാം ദൈവ പദ്ധതികൾ വെളിപ്പെടട്ടെ, വെളിപ്പെടട്ടെ കർത്താവെ. ഈ വരുന്ന ദിവസങ്ങളിൽ ഇന്ന് പ്രാർത്ഥിച്ച ഈ വിഷയങ്ങൾ പലതും ടെസ്റ്റിമണികളായി മാറട്ടെ അപ്പാ. അങ്ങ് കൃപ ചെയ്തതിനായി നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് പോകാം.
Welcome back. എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു? Praise God, praise God. I am really excited. കാരണം ഒരു പുതിയ ദിവസം കർത്താവ് തന്നിരിക്കുന്ന, പുതിയ എന്തൊക്കെയോ കർത്താവ് ചെയ്യാൻ പോകുന്ന, പഴയ പരിപാടികളല്ല കർത്താവ്. God is a progressive God. എന്തൊക്കെയോ പുതിയത് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യാൻ പോവുക. morning glory യിലൂടെ ജൈത്രയാത്രയിൽ പങ്കുചേർന്നിരിക്കുന്ന എല്ലാവരെയും കർത്താവ് പുതുക്കങ്ങൾ കൊണ്ട് അലങ്കരിക്കാൻ പോവുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവസ്നേഹത്തിൻ്റെ കവറിങ് ഇതിനെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചു വരികയായിരുന്നു. ഒരു പിതാവ് മകനോട് പറഞ്ഞത്, I will be always there for you.
നിനക്ക് എന്തു വന്നാലും ഞാനുണ്ട്. അതാണ് ഒരു പിതാവിൻ്റെ വാഗ്ദത്തം. സ്വർഗത്തിലെ പിതാവും നമ്മളോട് പറഞ്ഞിരിക്കുന്നത് തന്നെയാണ്. ആ ദൈവസ്നേഹത്തെക്കുറിച്ച് പല കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു വന്ന് റോമലേഖനം 8-ാം അധ്യായത്തിൽ ഈ ദൈവസ്നേഹത്തിൽ നിന്ന് ഒന്നിനും നമ്മെ വേർപിരിക്കാൻ സാധ്യമല്ല. എന്നാൽ നമുക്ക് നമ്മെ തന്നെ ദൈവസ്നേഹത്തെ സംശയിച്ചും ദൈവത്തോട് പിറുപിറുത്തും ഒക്കെ വേണമെങ്കിൽ നമ്മെ തന്നെ അടർത്തി മാറ്റാൻ കഴിയും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ഫ്രൂട്ടായിട്ടാണ് ദൈവസ്നേഹം നമ്മിൽ തന്നിരിക്കുന്നത്. ദൈവസ്നേഹം നമുക്ക് ഫീൽ ചെയ്യാത്തപ്പോഴും ദൈവസ്നേഹം നമ്മിലുണ്ട്. അത് സ്പിരിറ്റിലാണ് ഇരിക്കുന്നതെന്ന് മാത്രം. എന്നാൽ നമ്മുടെ കാർണൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ, സെൻസറി നോളജിൽ അത് വന്നെങ്കിൽ മാത്രമേ നമുക്കതിനെ ശരിയായ രീതിയിൽ ആസ്വദിക്കാൻ കഴിയൂ. ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. It's entirely different subject altogether. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് ഈ ദൈവസ്നേഹത്തിൻ്റെ പ്രദർശനം ചരിത്രത്തിലൂടെ വന്ന് നമ്മളിലെത്തിയ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോവുകയാണ്. പഴയ നിയമത്തിലെ സുവിശേഷ പുസ്തകം എന്നറിയപ്പെടുന്നൊരു പുസ്തകമുണ്ട്. പേര് പറയാമോ? ലൈവ് ചാറ്റിലിടാമോ? Bible and you question. പഴയ നിയമത്തിലെ സുവിശേഷം എന്നറിയപ്പെടുന്ന പുസ്തകം ഏത് പറയാമോ? ഉൽപ്പത്തി പുസ്തകമാണോ? മലാഖി പ്രവചനമാണോ? സങ്കീർത്തനങ്ങളാണോ? എന്താണ്? ഇതൊന്നുമല്ല, യെശയ്യാവിൻ്റെ പ്രവചനമാണ്. കാരണം അതിൽ വളരെ വ്യക്തമായും ശക്തമായ ഭാഷയിലും സുവിശേഷം വന്നിട്ടുണ്ട്. യെശയ്യാവിൻ്റെ പുസ്തകത്തിന് പല പ്രത്യേകതകളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ചില മെസ്സേജുകളിൽ ഞായറാഴ്ചയും അല്ലാതെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ എന്നറിയില്ല. നമ്മിൽ പലരും മറവിയിൽ ബിരുദാനന്തര ബിരുദം എടുത്തവരാണ്. അതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ നിന്നങ്ങ് പോവും. പറഞ്ഞു വരുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മയിൽ വരും. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ 66 അധ്യായങ്ങളുണ്ട്. മൊത്തം ബൈബിളിൽ 66 പുസ്തകങ്ങളുണ്ട്. പഴയ നിയമ പുസ്തകങ്ങൾ എത്ര? ലൈവ് ചാറ്റിൽ ഇടാമോ വേഗത്തിൽ? പഴയ നിയമ പുസ്തകങ്ങൾ എത്ര എണ്ണമുണ്ട്? പുതിയ നിയമ പുസ്തകങ്ങൾ എത്ര എണ്ണമുണ്ട് പറയാമോ? ചിലർക്കൊക്കെ ഉത്തരം ശരിയായിട്ടറിയാം. 39 പുസ്തകങ്ങൾ, 39 ബുക്സ് ആണ് എവിടെയുള്ളത്? പഴയ നിയമത്തിലുള്ളത്. പുതിയ നിയമത്തിൽ അതേസമയം 27 പുസ്തകങ്ങളുണ്ട്. അങ്ങനെ രണ്ടും ചേരുമ്പോൾ 66 പുസ്തകങ്ങൾ. യെശയ്യാവിൻ്റെ പുസ്തകത്തെ നമ്മൾ അനലിറ്റിക്കലി പഠിച്ചാൽ ഇതുപോലെ തന്നെ രണ്ടാക്കി മുറിക്കാൻ കഴിയും, പുതിയ നിയമവും പഴയ നിയമവും പോലെ തന്നെ. ആദ്യത്തെ 39 പുസ്തകങ്ങൾ സെക്ഷൻ 1. സെക്ഷൻ 2 എന്ന് പറയുന്നത് 40 മുതൽ 66 വരെയുള്ള 27 പുസ്തകങ്ങളാണ്.
ആദ്യത്തെ 39 പുസ്തകങ്ങളിൽ ഗോഡ് is confronting people. ജനങ്ങളുമായി ദൈവം ഇങ്ങനെ ഇടപെടുന്ന, അവരുടെ പാപങ്ങൾക്കെതിരെ ശക്തമായി സംസാരിക്കുന്ന, നടപടിയെടുക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ അത് 39 അധ്യായങ്ങളെ. എന്നാൽ 40 മുതൽ 66 വരെയുള്ള 27 പുസ്തകങ്ങളിൽ ഗോഡ് is comforting people. ദൈവം തൻ്റെ ജനത്തെ അങ്ങ് ആശ്വസിപ്പിക്കുകയാണ്. 40-ാം അധ്യായം മുതൽ പെട്ടെന്നൊരു ചേഞ്ച് കാണാം. അതായത് യെശയ്യാവിൻ്റെ പുസ്തകം 40-ാം അധ്യായം മുതൽ ഭയങ്കര ഒരു ചേഞ്ചാണ്, ആകപ്പാടെ ഒരു മാറ്റം. അതുവരെ പറഞ്ഞു വന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി പെട്ടെന്നൊരു മാറ്റം വരുന്നു. ഉദാഹരണത്തിന് ഉൽപ്പത്തി മുതൽ മലാഖി പ്രവചനം വരെയുള്ള 39 പുസ്തകങ്ങൾ വായിച്ച ശേഷം ചില ബൈബിളുകളിൽ ഒരു സെപ്പറേറ്റർ, ഒരു പേജ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നേരെ മത്തായി എഴുതിയ സുവിശേഷം അങ്ങോട്ട് തുടങ്ങുമ്പോൾ പിന്നെ അങ്ങ് നിറം മാറുകയാണ്, അന്തരീക്ഷം മാറുകയാണ്, ഇടപെടലുകൾ മാറുകയാണ്, സകലവും മാറുകയാണ്. കാരണം പഴയ നിയമം കഴിഞ്ഞുപോയി, ഒരു പുതിയ നിയമം വരികയാണ്. ഇതുപോലെയുള്ള ഭയങ്കരമായൊരു വ്യത്യാസം 40-ാമത്തെ അധ്യായം മുതൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ജസ്റ്റ് ഒന്നെടുത്ത് നോക്കിയിട്ട് അങ്ങോട്ട് തിരിച്ചു വരാം, നമുക്ക് ഇതിലേക്ക് വരാം. 40-ാമത്തെ അധ്യായത്തിൽ നോക്കി തുടങ്ങുന്നത് comfort, comfort my people says our God. എൻ്റെ ജനത്തെ ആശ്വസിപ്പിപ്പീൻ, ആശ്വസിപ്പിപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ജനത്തെ ആശ്വസിപ്പിക്കുക. ഞാൻ പറഞ്ഞല്ലോ, 39 വരെ ശക്തമായ ഇടപെടലുകളാണ് ജനങ്ങളോട്. എന്നാൽ പെട്ടെന്ന് കാര്യം മാറുന്നു. മൂന്നാമത്തെ വചനം എടുത്ത് വായിച്ചു നോക്കി, a voice of one calling in the wilderness, prepare the way for the Lord. ഇതാ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം. മരുഭൂമിയിൽ ദൈവത്തിൻ്റെ വഴിയൊരുക്കുവിൻ. എന്തിനെക്കുറിച്ചാണ്? സ്നാപക യോഹന്നാന്റെ ശുശ്രൂഷയെക്കുറിച്ച് അവിടെ പറഞ്ഞു വരുന്നത്. ഞാനിതൊക്കെ പറഞ്ഞു വരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, തൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുന്നൊരു ദൈവം പുതിയ നിയമത്തിൽ വെളിപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ പ്രാവചനിക ശബ്ദമാണ് പഴയ നിയമത്തിലെ യെശയ്യാവിൻ്റെ പുസ്തകം 40 മുതൽ കാണുന്നത്. എന്നിട്ട് അവിടെ ഓരോ താഴ്വരയും നികന്നു വരണം, കുന്നുകൾ താഴ്ന്നു വരണം, ഒരു സമഭൂമിയായി മാറും. ഇതൊക്കെ അതുപോലെ തന്നെ മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായത്തിൽ കിടപ്പുണ്ട്. എന്താ ഞാൻ പറയുന്നത്? ആർക്കൊക്കെയോ വേണ്ടി ദൈവം ചിലതിനെ ഇടിച്ച് ഒതുക്കി, ചിലതിനെ നികത്തി ഫില്ല് ചെയ്ത് മുമ്പിലൊരു വഴി തുറക്കാൻ പോകുന്നുണ്ട്. ഹലോ ഹലോ ഹലോ, വിശ്വാസമായില്ലെങ്കിൽ വചനം നോക്കണം. വചനത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മല, എന്ത് ചെയ്യും ദൈവമേ? റിവേഴ്സ് ഗിയറിലിട്ട് you turn ഇട്ട് പോട്ടെ? നോ.
ദൈവം ചിലത് നിരത്താൻ പോവുക, ദൈവം ചില വഴികൾ തുറക്കാൻ പോവുക. അതിൻ്റെ ചരിത്രത്തിലെ അടയാളമാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ വന്ന് 41, 42, 43 അങ്ങനെ പോയി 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 നമുക്കൊന്ന് 52-ാമത്തെ അധ്യായത്തിലേക്ക് വരാം. 52-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് കയറാൻ പോവുക. ഞാൻ പറഞ്ഞു വരുന്നത് ഏശയ്യാവിൻ്റെ പുസ്തകത്തിലെ ആദ്യത്തെ 39 അധ്യായങ്ങൾ പഴയ നിയമഗ്രന്ഥങ്ങൾ പോലെ, പഴയ നിയമഗ്രന്ഥങ്ങളുടെ പ്രത്യേകത ഒരു മൂടുപടം ഇങ്ങനെ കിടക്കുകയാണ്. പൂർണ്ണമായും ഒന്നും അങ്ങ് വെളിപ്പെടുന്നില്ല. മോശെ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഒരു മൂടുപടം മുഖത്തിട്ടു എന്ന് പറഞ്ഞിരിക്കുന്ന പോലെ ഇന്ന് കർത്താവിലേക്ക് തിരിയുമ്പോൾ ആ മൂടുപടം നീങ്ങിപ്പോകുന്നു. 52-ാമത്തെ അധ്യായം മുതൽ പെട്ടെന്ന് യേശുവിനെക്കുറിച്ചുള്ള ചില പ്രവചനങ്ങളുടെ ശക്തിയേറിയ വെളിപ്പാടുകൾ വരികയാണ്. നോക്കൂ, Awake, awake Zion, clothe yourself with strength. സിയോനെ ഉണരുക, ഉണരുക, നിന്റെ വസ്ത്രം ശക്തിയുടെ വസ്ത്രം ധരിച്ചു കൊള്ളുക. എൻ്റെ malayalam ശരിയായ ട്രാൻസ്ലേഷൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സിയോനോട് ഉണരാൻ പറയാം. സിയോൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഇസ്രായേലിനെയാണ് കാണിക്കുന്നത്, ഇന്നത്തെ കാലത്ത് ജനങ്ങൾ. Put on your garments of splendour, Jerusalem, the holy city. നിന്റെ ആ തേജസ്സിൻ്റെ വസ്ത്രമൊക്കെ ധരിച്ച് റെഡിയായിക്കോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് താഴേക്ക് വന്നിട്ട് 7-ാമത്തെ വചനം ഒന്ന് നോക്കി. How beautiful on the mountains are the feet of those who bring good news, glad tidings to proclaim peace, who bring good, good tidings to proclaim salvation, who say to Zion, your God reigns. പെട്ടെന്ന് പറയുന്നുണ്ടോ, നന്മ സുവിശേഷിക്കുന്നവരുടെ കാലുകൾ ഗിരികളിൽ പർവ്വതങ്ങളിൽ എത്ര മനോഹരം. This talking about good news, സുവിശേഷം. പുതിയ നിയമത്തിലെ സുവിശേഷത്തെക്കുറിച്ചുള്ളതാണിത്. കാരണം റോമാലേഖനത്തിൽ പൗലോസ് ഇത് എടുത്തു പറയുന്നുണ്ട്, നന്മ സുവിശേഷിക്കുന്നവരുടെ കാലുകൾ എത്ര മനോഹരം. സോ ആരും അയക്കാതെ എങ്ങനെ പോകും? ആരും പോകാതെ എങ്ങനെ പ്രസംഗിക്കും? ആരും പ്രസംഗിക്കാതെ എങ്ങനെ രക്ഷിക്കപ്പെടും? ആളുകൾ സുവിശേഷം കേൾക്കും, രക്ഷിക്കപ്പെടും. ഇതൊക്കെ പറയുന്ന കൂട്ടത്തിൽ പറയുന്ന കാര്യമാണിത്. ഇതാണ് അവിടെ പൗലോസ് എടുത്ത് പറയുന്നത്. അപ്പം അവിടെ ഒരു ഗുഡ് ന്യൂസ് വരുന്നുണ്ടെന്ന് ക്രിസ്തുവിന് 700 വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാവ് പ്രവചിക്കുകയാണ്. Here comes what? A good news. ഒരു സദ്വാർത്ത, എല്ലാവർക്കുമായുള്ളൊരു സദ്വർത്തമാനം വരുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങളുണ്ട്, എല്ലാം ഞാൻ എടുത്ത് പറയുന്നില്ലെങ്കിലും 9-ാമത്തെ വചനത്തിൽ ബേഴ്സ്റ്റ് ഇൻ ടു സോങ്സ്, of joy together, you ruins of Jerusalem, for the Lord has comforted his people, he has redeemed Jerusalem. ഒരു വീണ്ടെടുപ്പിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊരു വലിയ വീണ്ടെടുപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൂടി സന്തോഷത്തോടെ പാടിക്കോ, പാട്ട് പാടിക്കോ. ഇനി 10-ാമത്തെ അധ്യായം അതിൻ്റെ അവസാന ഭാഗത്ത്, all the ends of the earth will see the salvation of our God. Israel മാത്രമല്ല, ലോകത്തിൻ്റെ അറ്റത്തോളവും അവർ ദൈവത്തിൻ്റെ രക്ഷയെ കാണും. യഹൂദന് നൽകപ്പെട്ട് യഹൂദനിലൂടെ സകല ലോകജാതികൾക്കുമായി അറിയിക്കപ്പെടാൻ പോകുന്ന രക്ഷയുടെ വിളംബരമാണ്. അതൊക്കെ വരുന്നതിന് 700 നൂറ്റാണ്ടുകൾക്ക് മുൻപേ യെശയ്യാവ് ആത്മനിറവിൽ ഇവിടെ പ്രവചിക്കുന്നത്. 11-ാമത്തെ വചനത്തിൽ, depart, depart, go out from there, touch no unclean thing, come out from it and be pure, you who carry the articles of the Lord's house. അപ്പൊ യഹോവയുടെ ആലയത്തിൽ പലതും ചുമക്കുന്നവരോട് വിട്ടുപോരുവിൻ, വിട്ടുപോരുവിൻ, അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടു പോരുവിൻ. 2 കൊരിന്ത്യർ 6-ാം അധ്യായത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇതതുപോലെ തന്നെ പൗലോസ് എടുത്ത് പറയുന്നുണ്ട്. അവിടെ നിന്ന് വിട്ടുപോരാ. കാരണം ഇരുളിനോ വെളിച്ചത്തോട് എന്ത് കൂട്ടായ്മ, ക്രിസ്തുവിന് ബലിയാലിനോട് എന്ത് കൂട്ടായ്മ, ദേവാലയത്തിൻ്റെ വിഗ്രഹങ്ങളോട് എന്ത് യോജ്യത. ഇതൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഈ അവിടെ പറയുന്നൊരു കാര്യമാണ്, നീ വിട്ടുപോരുക, വിട്ടുപോരുക, എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് പിതാവ്, നിങ്ങൾ എനിക്ക് മക്കളുമായിരിക്കും എന്നൊക്കെ പറയുന്ന ആ ഭാഗങ്ങൾ കാണാം. എന്നാൽ 13-ാമത്തെ വചനം മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യെശയ്യാവിൻ്റെ പുസ്തകം 52-ാം അധ്യായം 13-ാമത്തെ വചനം നോക്കി. See, my servant will act wisely, he will be raised and lifted up and highly exalted. ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ ഇടയ്ക്കിടയ്ക്ക് my servant, എൻ്റെ ദാസൻ, എൻ്റെ ദാസൻ, എൻ്റെ ദാസൻ എന്നൊരു പ്രയോഗം കാണാം. അതാണ് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഒരു ദാസ്യ രൂപമെടുത്ത് കാളമുഖത്തോടുകൂടി വരുന്ന ഒരു ദാസൻ നമ്മുടെ കർത്താവിൻ്റെ ഒരു വശമാണ്, ക്യാരക്ടറിൻ്റെ ഒരു വശം, ശുശ്രൂഷയുടെ ഒരു വശം. See, my servant will act wisely. എൻ്റെ ദാസൻ വളരെ എങ്ങനെയാ ജ്ഞാനത്തോടുകൂടെ പലതും ചെയ്യും. പിന്നെ താഴേക്ക് ഈ 52-ാം അധ്യായം 13 മുതൽ 53-ാം അധ്യായം മുഴുവൻ വായിക്കുമ്പോൾ അവിടെയാണ് നമ്മുടെ കർത്താവിൻ്റെ the passion of the Christ, കർത്താവിൻ്റെ ആ പീഡാനുഭവം, തൻ്റെ കഷ്ടതയെക്കുറിച്ച് നറേറ്റ് ചെയ്തിരിക്കുന്നു, പ്രവചിച്ചിരിക്കുന്നു. കർത്താവ് വന്നിട്ട് പോലുമില്ല, ഈ ഭൂമിയിലേക്ക് ജനിച്ചിട്ട് പോലുമില്ല. 700 വർഷങ്ങൾക്ക് മുൻപേ മൈന്യൂട്ട് ഡീറ്റെയിൽസ് പോലും പിക്ചറൈസ് ചെയ്തിരിക്കുന്ന ഒരു പ്രവചന ഭാഗമാണ്.
ഞാൻ പറഞ്ഞ വിശ്വസിക്കുമെന്നറിയില്ല. നിങ്ങളെക്കുറിച്ചും നമ്മെക്കുറിച്ചും ദൈവമെല്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മനസ്സിലാക്കിയിരിക്കുന്ന പുസ്തക ചുരുളിൽ എഴുതി വച്ചിട്ടുണ്ട്. ടെൻഷൻ അടിക്കാനില്ലെന്ന്. എല്ലാ കാര്യങ്ങളും ശുഭമായി കർത്താവ് ചെയ്തു തരും. ആശ്വസിക്കുക, വിശ്വസിക്കുക, ആശ്രയിക്കുക, കർത്താവിൽ ആശ്രയിക്കുക. 14-ാമത്തെ വചനത്തിൽ, just as there were many who were appalled at him, his appearance was so disfigured beyond that of any human being, and this form marred beyond human likeness. 14-ാമത്തെ വചനത്തിൽ പറയുന്ന അവൻ്റെ രൂപം കണ്ടാൽ ഒരു മനുഷ്യനാണെന്ന് പോലും, അതായത് യഹോവയുടെ ദാസൻ, ദൈവത്തിൻ്റെ ദാസൻ എന്നറിയപ്പെടുന്നവൻ്റെ രൂപം ജനങ്ങളെല്ലാം നോക്കുമ്പോൾ ഒരു മനുഷ്യരൂപമാണെന്ന് പോലും തോന്നാത്ത രീതിയിൽ അവൻ്റെ ശരീരം മുഴുവൻ വികൃതമായി പോയി. ഈ ജീസസ് ഫിലിം, യേശുവിനെക്കുറിച്ചുള്ള, യേശുവിൻ്റെ ജീവചരിത്രത്തെക്കുറിച്ചുള്ള ഒത്തിരി ഫിലിമുകൾ ഇറങ്ങിയിട്ടുണ്ട്, നാടകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതിലൊരു പക്ഷേ ഏറ്റവും ഭയങ്കരമായി the passion of the Christ, കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത് മെൽ ഗിബ്സന്റെ the passion of the Christ എന്ന് പറയുന്ന പേരുള്ള ആ ഫിലിമാണ്. അത് കാണുവാൻ തിയേറ്ററുകളിലേക്ക് ജനം തടിച്ചുകൂടി. ഇന്നും അത് ഒത്തിരി പേർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ക്ലിപ്പിങ്സ്, വീഡിയോ ക്ലിപ്പിങ്സ് ആണ് പല പാട്ടുകളുടെ പുറകിലും പല പ്രസംഗങ്ങളുടെയും വിഷ്വൽസിൻ്റെയൊക്കെ പുറകിൽ അതിൻ്റെ ഫുട്ടേജുകൾ എടുത്ത് ഒത്തിരി ഇടുന്നുണ്ട്. അതുപോലെ പോപ്പുലറായി എല്ലാവരും കണ്ട ഒന്നാണ് the passion of Christ, Mel ഗിബ്സന്റെ. പക്ഷേ അതിലെ ക്രൂശിൽ കിടക്കുന്ന ക്രിസ്തുവിന് നമ്മൾ നോക്കിയാൽ മനുഷ്യരൂപമുണ്ട്. മുഴുവൻ മുൾക്കിരീടം എല്ലാം വെച്ച് മുഴുവൻ ബ്ലഡ്, അതിനുവേണ്ടി എത്രയോ ഗ്യാലൻ കണക്കിന് ഒറിജിനൽ ബ്ലഡാണ് ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ചത്. അതിൻ്റെ പശ്ചാത്തലത്തിലെ ചില കാര്യങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, ചില ഇൻ്റർവ്യൂകളിൽ ഞാൻ വാച്ച് ചെയ്തിട്ടുണ്ട്. ജിം കവീസൽ എന്ന് പറയുന്ന ആ നടൻ ഇത് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്രൂശിൽ കിടത്തിയൊക്കെ ചെയ്തിരിക്കുമ്പോൾ ഈ ഷോൾഡറിൽ നിന്നും സോക്കറ്റിൽ നിന്നും കൈ ഊരിപ്പോന്നു. ചില സർജറികൾ നടത്തേണ്ടി വന്നു. ഈ ഷൂട്ടിങ്ങിനിടയിൽ തന്നെ ഹാർട്ടിന് പ്രശ്നം വന്നു. കാരണം അതുപോലത്തെ ചില അത് ചിത്രീകരണത്തിന് വേണ്ടി അത്രത്തോളം താൻ സഹിക്കേണ്ടി, ചിത്രീകരണത്തിന് വേണ്ടി, ഷൂട്ടിങ്ങിന് വേണ്ടി മാത്രം. അപ്പോൾ ഏതോ ഫ്രഞ്ചുകാരെന്തൊക്കെയാണ് ഇങ്ങനെ റോമൻ സോൾജേഴ്സായിട്ട് യേശുവിനെ ചാട്ടക്കടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. പക്ഷെ അവർക്ക് ഇംഗ്ലീഷും ഇതുമായിട്ട് ഇംഗ്ലീഷ് മനസ്സിലാവില്ല. അപ്പം ഇംഗ്ലീഷിൽ എന്തോ ആണ് ഇവർ പറയുന്നത്, അവർ തെറ്റിപ്പോയി. കുനിഞ്ഞു നിൽക്കുന്നതിനിടയിൽ തന്നെ അടി തുടങ്ങി. ആ അടിയിൽ ബാക്കൊക്കെ ശരിക്കും കീറിപ്പോയി. അഭിനയമായിരുന്നു, പക്ഷെ കളികാര്യമായി. 2-3 സർജറിയിലൂടെ അദ്ദേഹം പോകേണ്ടി വന്നു, വെറും അഭിനയിച്ചപ്പോൾ. പക്ഷേ ഈ 14-ാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് his appearance, യേശുവിൻ്റെ രൂപം was so disfigured beyond that of any human being. ഒരു മനുഷ്യരൂപം എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ അവൻ്റെ ശരീരം വികൃതമായിരുന്നു. His form marred beyond human likeness. മനുഷ്യൻ്റെ ഒരു സാദൃശ്യമില്ലാത്ത രീതിയിലേക്ക് അത് മാറിയിരുന്നു. The passion of the ക്രൈസ്റ്റിലെ Christ നോക്കിയാൽ മനുഷ്യരൂപമുണ്ട്. ഈ വചനം വെച്ച് നോക്കിയാൽ പാഷൻ ഓഫ് the ക്രൈസ്റ്റിൻ്റെ ചിത്രീകരണം പോലും 100% പരാജയമായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഈ വചനം സത്യമാണെങ്കിൽ ഈ ചിത്രീകരണം തെറ്റാണ്. ഇനി മറ്റുള്ള മൂവി പറയുകയും വേണ്ട. ഈ മൂവിയൊന്നുമല്ല നമ്മുടെ വിഷയം. ഞാൻ പറയുന്നത് യേശു കർത്താവ് നമുക്ക് വേണ്ടി ദൈവസ്നേഹത്തിൽ അനുഭവിച്ച കഷ്ടാനുഭവത്തിൽ മുഖം തിരിച്ചറിയാൻ കഴിയുന്നില്ല, ശരീരം തിരിച്ചറിയാൻ കഴിയില്ല, അതുപോലെ പറഞ്ഞു കീറിപ്പോയി. എന്തൊരു മാംസപിണ്ഡം, എന്തൊരു സാധനം തൂങ്ങിക്കിടക്കുന്നു, അതുപോലെ ആയിപ്പോയി എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ആ ദൈവസ്നേഹത്തിലാണ് അവൻ നമുക്ക് വേണ്ടി തന്നെത്താൻ അർപ്പിച്ചത്. ഇനി 52-ൻ്റെ ഈ പറഞ്ഞ വചനം മുതൽ, എന്ന് വെച്ചാൽ 13 മുതലാണ് ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളെക്കുറിച്ച് യെശയ്യാവ് പ്രവാചകൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 53-ലേക്ക് വരുമ്പോൾ കേട്ടോളണം. Who has believed our message and to whom has the arm of the Lord been revealed? മറ്റു ട്രാൻസ്ലേഷനുകളിൽ പറയുന്നത് who has believed our report. ഞങ്ങൾ പറയുന്ന റിപ്പോർട്ട് ആര് വിശ്വസിക്കും? ദൈവത്തിൻ്റെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കും? ആർക്ക് ദൈവത്തിൻ്റെ കരത്തിൻ്റെ പ്രവൃത്തി മനസ്സിലാകുന്നു? ഇതൊക്കെ ചെയ്തിട്ടും ചരിത്രത്തിൽ ഇതൊക്കെ നടന്നിട്ടും എത്ര പേർ ഇത് മനസ്സിലാക്കുന്നുണ്ട്? സകല മാനവ ജാതിയുടെയും രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് ചെയ്തെടുത്ത ഈ വലിയ പ്രായശ്ചിത്ത യാഗത്തെക്കുറിച്ചുള്ള വെളിപാട് എത്ര പേർക്കുണ്ട്? ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു? അതിനുശേഷം താഴേക്ക് അതിൻ്റെ അവസാനം വരെ, എന്ന് വെച്ചാൽ 12 വചനങ്ങളിൽ 53-ാം അധ്യായം മുഴുവൻ Oh my God, കർത്താവിൻ്റെ പീഡാനുഭവങ്ങളൊക്കെ അവൻ കടന്നുപോയ പലതിനെക്കുറിച്ച്, ക്രൂശിൽ അവൻ എന്ത് ചെയ്തു, ആ നടത്തിയ ഡിവൈൻ എക്സ്ചേഞ്ച് എന്താണ്, ദൈവികമൊരു കൈമാറ്റം അവിടെ നടന്നു. നമ്മുടെ പാപങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, സാക്ഷാൽ നമ്മുടെ വേദനകൾ, ഇതൊക്കെ അവൻ എടുത്തു. പകരം അവൻ നമുക്ക് നൽകുന്ന രക്ഷയും വിടുതലും ഇതൊക്കെ അതുപോലെ തന്നെ 53-ാം അധ്യായത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ വചനത്തിൽ he grew up before him like a tender shoot. ഏതാണ്? ഒരു ദാസനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ആരാണ് ഈ ദാസൻ? മശിഹ, ക്രിസ്തു. അല്ലെങ്കിൽ root out of dry ground. He had no beauty or majesty to attract us to him. Nothing in his appearance that we should desire him. കണ്ടാൽ ഒരു സൗന്ദര്യമൊന്നും തോന്നുന്നില്ല, അതുപോലൊരു രൂപമായിരുന്നു യേശുവിൻ്റെ രൂപം. അതെനിക്ക് ആധികാരികമായി ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല. അതായത് ക്രൂശിൽ കിടന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു സൗന്ദര്യമൊന്നുമില്ല. അല്ലാത്തപ്പോഴും എനിക്കറിഞ്ഞുകൂടാ, യേശു as a Jewish young man ഒരുപക്ഷെ ഈ വാക്യപ്രകാരം അതികോമളനായി അന്നത്തെ മിസ്റ്റർ ഇസ്രായേലായി, അന്നത്തെ മിസ്റ്റർ യൂണിവേഴ്സായി ഒക്കെ ഉള്ളൊരു പട്ടം കിട്ടുമായിരുന്നു, അറിഞ്ഞുകൂടാ. വലിയ സൗന്ദര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം പലരും തെറ്റിപ്പോയത്. അവരുദ്ദേശിച്ച മശിഹ ഭയങ്കരമായൊരു ഫിഗർ, ഭയങ്കരമായ രാജ്യത്തൊക്കെയുള്ള, കണ്ടാൽ തന്നെ ആരും നോക്കിപ്പോകുന്ന ഭയങ്കര സൗന്ദര്യമുള്ളൊരു യുവാവ്. ഒരുപക്ഷെ തൻ്റെ ആക്ച്വൽ അപ്പിയറൻസിലും അത്ര വലിയ സകലരെ അട്രാക്ട് ചെയ്യുന്ന ഫീച്ചേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ലായിരിക്കാം. I don't know. ഇതൊന്നുമല്ല എൻ്റെ വിഷയം. നമ്മെ സ്നേഹിച്ച് ദൈവം തൻ്റെ പുത്രനെ അയച്ച് സ്നേഹത്തിൻ്റെ പുതപ്പ് നമ്മെ പുതപ്പിച്ച് അവനുള്ള സകലവും നമുക്ക് നൽകുന്ന ആ ദൈവസ്നേഹത്തിൻ്റെ തിരിച്ചറിവിലേക്ക് നമ്മൾ വരണം. അപ്പോഴാണ് oh God, oh God, oh God, ഈ ദിവസങ്ങൾ കർത്താവ് നമുക്ക് തരുന്ന വെളിപാടുകൾ വളരെ വലുതാണ്, മൂല്യമുള്ളതാണ്. ഇത് നായ്ക്കളുടെ മുമ്പിലും പന്നികളുടെ മുമ്പിൽ ഇടുവാനുള്ളതല്ല, വളരെ വിശേഷതയുള്ളതാണ്. ഇത് സ്വീകരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് നൽകണം. നമുക്ക് ഒരുമിച്ച് ശുശ്രൂഷ ചെയ്യണം. നാളെ ഞാനിത് തുടരും. എന്നാൽ blessing today ഫൈനാൻഷ്യലിയും മറ്റെല്ലാ നിലകളിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വിശദാംശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് ഒരുമിച്ച് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. കർത്താവ് ജനങ്ങളെ തിരുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ വലിയ കരം എല്ലാവരോടുകൂടെയും ഇരിക്കുന്നതിനായി നന്ദി പറയുന്നു. രോഗികളെ ഇപ്പോൾ സൗഖ്യമാക്കണം. ആസ്മാ രോഗത്തിൽ നിന്ന് ആരോ സൗഖ്യമാകുന്നുണ്ട് യേശുവിൻ്റെ നാമത്തിൽ. പ്രത്യേകിച്ച് തണുപ്പ് സമയങ്ങളിൽ ഭയങ്കരമായ ബുദ്ധിമുട്ട് വരുന്ന, മഴക്കാലത്തൊക്കെ ബുദ്ധിമുട്ട് വരുന്ന ആസ്മാ രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
ഈ മണം തിരിച്ചറിയാൻ കഴിയാതെ എന്തോ ബുദ്ധിമുട്ടുള്ള ചിലർ യേശുവിൻ്റെ നാമത്തിൽ അത് തിരിച്ചു വരട്ടെ, ആ സെൻസ് തിരിച്ചു വരട്ടെ. In the name of Jesus. Thank you master, thank you Lord. ശരീരത്തിൽ നിയന്ത്രിക്കാൻ കഴിയാത്തതുപോലെ ചില കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു അത് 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 മുഖാന്തരം ഭയങ്കരമായി വ്യാകുലപ്പെട്ടിരിക്കുന്ന ആരോ യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. കൈ രണ്ട് നീട്ടി പിടിച്ചാലും യേശുവിൻ്റെ നാമത്തിൽ ദുശീലങ്ങളിൽ നിന്നും വ്യക്തികൾ പുറത്തു വരട്ടെ. ദുരാത്മാക്കൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ജനങ്ങളെ വിട്ടുപോട്ടെ. കർത്താവ് വലിയ വിടുതലുകൾ അയക്കുന്നതിനായി നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തിൽ ബ്ലസ് ചെയ്തിരിക്കുന്നു. In Jesus name, amen. പ്രാർത്ഥന ആവശ്യമുള്ളവർക്ക് സ്ക്രീൻ നമ്പറിൽ, ആ പ്രെയർ ലൈൻ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ഒത്തിരി പേർക്ക് ഇത് അയച്ചു കൊടുക്കുക. ഇതിൻ്റെ വീഡിയോയുടെ ലിങ്ക് എടുത്തിട്ട് യൂട്യൂബിലൊക്കെ ഉള്ളവർ എൻ്റെ സ്റ്റേറ്റസിലൊന്നിടണേ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ കാണാം. God bless you. Bye.